ന്യൂസ് മലയാളത്തിന്റെ പ്രഥമ ബിസിനസ് കോൺക്ലേവ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. Kochi ലെ മെറിഡിയൻ ഹോട്ടലിൽ നടന്ന ചടങ്ങ് വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര സമർപ്പണ ചടങ്ങ് സംഘടിപ്പിച്ചതിന് ന്യൂസ് മലയാളത്തെ അഭിനന്ദിച്ച മന്ത്രി വിവാദ വഴികളിലൂടെ സഞ്ചരിക്കാതെ തങ്ങളുടേതായ ഒരിടം സൃഷ്ടിക്കാൻ ന്യൂസ് മലയാളത്തിന് കഴിഞ്ഞെന്നും വ്യക്തമാക്കി.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വാർത്താ അവതരണത്തിലെ പുതുമ കൊണ്ടും മികച്ച സാങ്കേതിക വിദ്യകൾ കൊണ്ടും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച വാർത്താ ചാനലാണ് ന്യൂസ് മലയാളം. ചാനലിന്റെ ആദ്യ ബിസിനസ് കോൺക്ലേവ് അവാർഡുകളാണ് വിതരണം ചെയ്തത്. Kochi ലെ മെറിഡിയൻ ഹോട്ടലിൽ ഒരുക്കിയ ചടങ്ങ് മന്ത്രി P Rajeev ഉദ്ഘാടനം ചെയ്തു.
പുരസ്കാര സമർപ്പണമാണ്. ആ പുരസ്കാരത്തിന് അർഹരായിട്ടുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Life Time Achievement Award S L K Food Processing Managing Director M Khalid ഏറ്റുവാങ്ങി. Buff Cleaning Products Managing Director Muhammad Shahsoor C K Young Entrepreneur അവാർഡിന് അർഹനായി. Building Materials Brand of the Year Award Denwood Managing ഡയറക്ടേഴ്സായ ജിബിൻ C Isho, Sinoj Thariyan, Philips Rajan എന്നിവർ ഏറ്റുവാങ്ങി. Excellence in Textiles Award Family Wedding Centre Managing ഡയറക്ടേഴ്സായ മുജീബ് റഹ്മാൻ, E K Abdul Bari, Abdul Salam K T എന്നിവർ സ്വന്തമാക്കി. Trusted Hygienic Spices Award Raidco Kerala ലിമിറ്റഡിന്റെ കേരള കോർഡിനേറ്റർ ശ്രീജിത്ത് സി എച്ച് കരസ്ഥമാക്കിയപ്പോൾ Fast Growing Education Startup Award Harvest Group of Institutions ഫൗണ്ടറും സിഇഒയുമായ അൻസാർ K ടിയും Most Trusted Overseas Educational Consultants Award Global Educational Consultants ഫൗണ്ടറും സിഇഒയുമായ മനോജ് പിയും നേടി. എഡിൻവുഡ് ഇന്റർനാഷണൽ സ്കൂൾ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ ഇ വി അബ്ദുൾ റഹ്മാനാണ് Project Consultant and Business Advisor Award സ്വന്തമാക്കിയത്. ബിസിനസ് കോൺക്ലേവ് സംഘടിപ്പിച്ചതിന് ന്യൂസ് മലയാളത്തെ വ്യവസായ മന്ത്രി അഭിനന്ദിച്ചു. ന്യൂസ് മലയാളത്തിൻ്റേത് പോസിറ്റീവ് മാധ്യമ പ്രവർത്തനമാണെന്നും മന്ത്രി പറഞ്ഞു.
ഏറ്റവും വലിയ വ്യവസായം വിവാദ വ്യവസായമാണ് കേരളത്തിൽ. അപ്പോൾ ആ വഴിയിലൂടെ സഞ്ചരിക്കാതെ തങ്ങളുടേതായ ഒരിടം സൃഷ്ടിക്കാൻ ബോധപൂർവം കഴിഞ്ഞതിന് ന്യൂസ് മലയാളത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ചടങ്ങിൽ ന്യൂസ് മലയാളം ന്യൂസ് ഡയറക്ടേഴ്സായ T M Harshan, E Saneesh, deputy news editor Sethulakshmi, marketing head Arun, distribution മേധാവി ശിവ, അവാർഡ് ജേതാക്കളുടെ കുടുംബാംഗങ്ങൾ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. വേദിയിൽ അവാർഡ് ജേതാക്കളുടെ അനുഭവങ്ങളും നേട്ടങ്ങളും പ്രതിപാദിച്ച് പാനൽ ചർച്ചകളും നടന്നു. ന്യൂസ് മലയാളം, Kochi.